നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എറണാകുളം Chottanikkara യിൽ വീടിനുള്ളിൽ യുവതിയെ അവശനിലയിൽ കണ്ടെത്തി. യുവതി ഗുരുതര അവസ്ഥയിലാണ്, വെന്റിലേറ്ററിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഒരു ബന്ധു വീട്ടിലെത്തിയപ്പോഴാണ് പെൺകുട്ടിയെ സിറ്റ് ഔട്ടിൽ ഇത്തരത്തിൽ വളരെ അവശമായ നിലയിൽ, അർദ്ധനഗ്നമായ നിലയിൽ കണ്ടെത്തിയത്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ കുട്ടിക്കൊപ്പമല്ല താമസം, അതുകൊണ്ട് തന്നെ കുട്ടി ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. എന്തായാലും ആൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞായറാഴ്ചയാണ് 20-കാരിയെ അവശ നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിൽ കയറ് കുരുക്കിയ നിലയിലായിരുന്നു, കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അർദ്ധനഗ്നയായ നിലയിൽ കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഈ ഒരു പീഡന ശ്രമം, ബലാത്സംഗം നടന്നിട്ടുണ്ടോ, പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയവും നിലനിൽക്കുന്നുണ്ട്. വീടിന്റെ സിറ്റ് ഔട്ടിലാണ് കഴുത്തിൽ ഷോൾ മുറുകി ബോധമറ്റ നിലയിൽ പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. ഈ സമയം വീട്ടിൽ അമ്മയുണ്ടായിരുന്നില്ല. പിതാവ് കുടുംബവുമായി വേർപിരിഞ്ഞാണ് കഴിയുന്നത്. ബന്ധു ഉടൻ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പെൺകുട്ടി ആൺ സുഹൃത്തിന്റെ മർദ്ദനത്തിന് ഇരയായി എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള തർക്കമാണ് ഈ ഒരു മർദ്ദനത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ ആൺ സുഹൃത്ത് പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. പെൺകുട്ടി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. നില അതീവ ഗുരുതരമാണ്. പെൺകുട്ടിയുടെ ബോധം തെളിഞ്ഞാൽ പോലീസ് മൊഴിയെടുക്കും. പെൺകുട്ടി എന്തായാലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും നിർണായകമായ ഒരു കാര്യം, 2021 പോക്സോ കേസ് അതിജീവിത കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മർദ്ദനമേറ്റ് അവശ നിലയിലായിരിക്കുന്ന ഈ പെൺകുട്ടി. നിലവിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലായിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രതി പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇയാൾക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്. മാത്രമല്ല, തലച്ചോറിൽ പെൺകുട്ടിക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ആൺ സുഹൃത്തിനെ ഭയന്നാണ് വീട്ടിൽ നിന്ന് മാറുന്നത്. ഇയാൾ മുൻപ് പലതവണ പെൺകുട്ടിയെ ആക്രമിച്ചിട്ടുണ്ട്. സ്ഥിരമായി ഇയാൾ വീട്ടിലെത്താറുണ്ട്. ഇയാൾക്കെതിരെ നേരത്തെയും പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇയാൾ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് താൻ വീട്ടിൽ നിന്ന് മാറി നിന്നതെന്നും തന്നെ കൊല്ലുമെന്നും പലതവണ ഭീഷണിപ്പെടുത്തിയെന്നും അമ്മയും പ്രതികരിക്കുകയുണ്ടായി. ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് ആൺ സുഹൃത്ത് പെൺകുട്ടിയുടെ വീട്ടിലെത്തിയത്. കുറച്ചു നാളുകളായി അച്ഛനും അമ്മയും പെൺകുട്ടിക്കൊപ്പമല്ല താമസം. അവർ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് അറിഞ്ഞുകൊണ്ടാണ് രാത്രി പ്രതി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെളുപ്പിന് 4 മണിയോടെ പെൺകുട്ടി തന്റെ മർദ്ദനത്തിൽ മരിച്ചു എന്ന് തോന്നിയതിനെ തുടർന്നാണ് ഇയാൾ ഇവിടെ നിന്ന് പോയത് എന്നാണ് വിവരം. എന്തായാലും നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ഉപദ്രവം തന്നെയാണ് കുട്ടി നേരിട്ടിരിക്കുന്നത്. ഈ ബലാത്സംഗം നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, പലപ്പോഴായി ഈ പ്രതി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് അമ്മ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു ഭീഷണി ഉണ്ടായിരുന്നുവെങ്കിൽ, അധികൃതരെ അറിയിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.